എല്ലാവർക്കും നമ്മുടെ Aaryas world-ലേക്ക് ഒന്നും കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു പൊതിച്ചോറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പൊതിച്ചോറ് കെട്ടിയിട്ട് എന്താണെന്ന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസമായി നമ്മൾ പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അത് നീണ്ട് നീണ്ട് പോവുമായിരുന്നു. അപ്പോൾ ഇന്ന് മോളുടെ സ്കൂളിലേക്ക് ഒരു പൊതിച്ചോറ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതവർക്ക് ഒരു ധ്യാന കേന്ദ്രമുണ്ട്. അപ്പോൾ അവിടേക്ക് കൊടുക്കാനായിട്ട്, അവിടെ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട്, അവിടേക്ക് കൊടുക്കാനാണ്. അപ്പോൾ ഓരോ ക്ലാസ്സുകാരും ക്ലാസ്സിലുള്ള കുട്ടികളും അങ്ങനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളും ഒരു പൊതിച്ചോറാണ് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് രാത്രിയാണ് പറഞ്ഞത് കേട്ടോ പൊതിച്ചോറിൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും പോയി വാങ്ങാനോ പിടിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്താണ് ഉള്ളത് വെച്ചിട്ട് വേഗം ഒരു പൊതിച്ചോറ് ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിത് നമ്മളൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഓമക്കായനെ പൊട്ടിച്ചു. ഓമക്കായ തോരനാക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ ഒരു കായ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്ക് ഇതേ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാനും പിന്നെ ഒരു ചമ്മന്തി, ഉണക്കമീൻ വറക്കാം, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. അപ്പം എന്ന് വെച്ചാൽ പെട്ടെന്ന് രാത്രിയല്ലേ അറിഞ്ഞത്, അത് കാരണം നമുക്കൊന്നും പോയി പെട്ടെന്ന് വാങ്ങാനും പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു പൊതിച്ചോറ് കൊടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ഞാനിത് വേഗം അങ്ങനെ പോയി രാവിലെ വേഗം എണീറ്റതൊക്കെ ആയിട്ട് തോരനൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഓമക്കായൊക്കെ പൊട്ടിച്ച് ക്യാരറ്റും സവാളയും ഒക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു തോരനാക്കി. അതിൻ്റെ ഒപ്പം തന്നെ വേഗം നമുക്ക് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ, നമുക്ക് വേറെ ഒന്നും ആക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത് നമുക്ക് ഉണക്കമീനായിരുന്നു. അപ്പോൾ ഞാനത് വെച്ചിട്ട് വേഗം അത് വറുത്തു. അതിൻ്റെ കൂടെ വേഗം ഒരു തോരൻ മാത്രമായി കഴിഞ്ഞാൽ കഴിക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ കായ കൊല വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു പറമ്പിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ആ കായക്കൊലയിൽ നിന്ന് ഞാൻ ഒരു പടല കായ എടുത്തിട്ട് വേഗം അതും ഉപ്പേരിയാക്കി. കാരണം ഒരിത്തിരി എരിവ് പോലെ എന്തെങ്കിലും കറി വേണ്ടേ, ചാറ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് പൊതിച്ചോറിൽ പെട്ടെന്ന് പൊതിഞ്ഞതാവുമ്പോൾ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഉപ്പേരിയും ഒരു തോരനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും വറവും വേണമല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടിരിക്കും പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ആകാംക്ഷയോടെയാവും അവരിയ്ക്കുന്നുണ്ടാവും ഈ ഒരു പൊതിച്ചോറ് കിട്ടുമ്പോൾ. അതിപ്പോൾ നമ്മളായാലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തൃപ്തിയായോ എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ അങ്ങോട്ട് തൃപ്തിയായില്ല. കാരണം മീനൊക്കെ മേടിച്ചിട്ടൊന്ന് പൊരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിതൊരു ആൾക്കാർക്ക് കൊടുക്കണതല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലത്തെ മാതിരി അല്ലല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ അതിന് പറ്റിയില്ല. എന്നാലും ഞാൻ ഉള്ളത് വെച്ചിട്ട് ഇതേ ഒക്കെ ഉണ്ടാക്കി. ഒരു ആ ചമ്മന്തി തേങ്ങ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഇവിടെ ഉപ്പിലിട്ട നെല്ലിക്കും നെല്ലിക്ക അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം മുട്ടയൊക്കെ ഓംലേറ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ട് വേഗം ഒരു പൊതിച്ചോറിലേക്കുള്ള എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചു. പിന്നെ തോരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാബേജൊക്കെ തോരൻ വെക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി രസമായിരുന്നു. പക്ഷേ അത് പോയി പറഞ്ഞ മാതിരി കി പോവാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇതൊക്കെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പൊതിച്ചോറ് കിട്ടണ ആരായാലും അവർക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിചാരം, എൻ്റെ ഒരു സംതൃപ്തി. എനിക്ക് മൊത്തത്തിലാണ് സംതൃപ്തി ആയിട്ടില്ല പറഞ്ഞതുപോലെ, പക്ഷേ എന്നാലും ഞാൻ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കണം. അപ്പോൾ ഇത്രയൊക്കെ റെഡി ആയി. നമുക്ക് ഇല വേണം. അപ്പോൾ ഇല പൊട്ടിക്കാനായിട്ട് ഞാനിതേ പറമ്പിലോട്ട് ഇറങ്ങി. അപ്പം ഞാൻ പോയി, എൻ്റെ പിന്നാലെ മോളും വന്നിട്ട് ഫോൺ എടുത്തിട്ട് അവൾ ഞാൻ ഇല മുറിക്കുന്നത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അപ്പോൾ അവൾ അവിടെ നിൽക്കണ്. അപ്പോൾ എന്നാൽ ശരി, ആ ഇല മുറിക്കുന്നതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. അങ്ങനെ നമ്മൾ ഇലയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഇലയൊക്കെ ആയിട്ട് വന്ന് നമ്മളിതേ അതിലേക്ക് പൊതിച്ചോറ് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഇതേ ഇല ഞാനവിടെ വെച്ച് നമ്മളെല്ലാ ഐറ്റംസും നമ്മളിനി അതിലേക്ക് സെറ്റാക്കിയിട്ട് നമുക്കിതാക്കാം. പിന്നെ ഈ പൊതിച്ചോറ് എനിക്ക് എല്ലാം ഇങ്ങനെ സെറ്റാക്കി, പക്ഷേ എനിക്കത് പൊതിയുമ്പോൾ ഉണ്ടല്ലോ അങ്ങോട്ട് ശരിയാവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എന്നാലും ദേ ഇത്രയും നമ്മൾ സെറ്റാക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.